ആദ്യത്തെ സ്ഥലത്ത് നിന്ന് നമ്മളെ ആട്ടിയോടിച്ചതാണ് എന്ന് കള്ളം പറയുന്നു. ഇയാൾ കുറികളത്തെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാ, ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, മൗലവി ചേറ്റിട്ടിയിലാ പോയത്. ഈ നാട്ടിന് ചേറ്റിട്ടി എന്നാ പറയാ, ആ നാ ചേറ്റിട്ടി എന്നാണല്ലോ പറയാ. അപ്പൊ മൗലവി പ്രസംഗിച്ചത് ചേറ്റിട്ടിയിലാണ്. മൗലവി ആദ്യം പ്രസംഗിച്ചതോ? മൗലവി ആദ്യം നാദാപുരത്ത് വന്നപ്പോ ശരിക്കും ശ്രദ്ധിച്ചോളിട്ടോ, സൂപ്പർ ക്ലിപ്പാ വരാൻ പോണത്. മൗലവി നാദാപുരത്ത് ആദ്യം വന്നപ്പോ ഈ നാട്ടുകാര് മൂപ്പര്, അപ്പൊ ആദ്യം മൂപ്പര് മൂപ്പര് സമ്മതിക്കുന്നുണ്ട്, ഈ നാട്ടുകാരിനെ സ്വീകരിച്ച് ആനയിച്ച് നാദാപുരത്തിന്റെ കണ്ണായ ഹൃദയമായ ഒരു സ്ഥലത്ത് പരിപാടിയൊക്കെ നടത്തി. അങ്ങനെ മൗലവി ഇങ്ങനെ കുറെ പ്രസംഗിച്ചു, ഞാനും പ്രസംഗിച്ചു. മൗലവിയുടെ കള്ളത്തരങ്ങളും വെട്ടിപ്പുകളും തട്ടിപ്പുകളും വെട്ടിപ്പുകളും തട്ടിപ്പുകളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുന്നുണ്ട്. അതൊക്കെ ഈ സ്ഥലത്തിന്റെ ഉടമക്കടക്ക ആളുകൾക്കാണ് മനസ്സിലായപ്പോ ഇതാ അവര് തീരുമാനിച്ചു മൗലവിനെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം. അങ്ങനെ നാദാപുരത്ത് ആ സ്ഥലത്തിന്റെ ഉടമ എന്തു ചെയ്തു? സലഫി ചവിട്ടാതിരിക്കാൻ സലഫി ചവിട്ടാതിരിക്കാൻ എന്തു ചെയ്തു? അവിടെ മുള്ളുവേലി കൊട്ടി മറച്ചു. എന്നിട്ട് ക്ലിപ്പിൽ ഇങ്ങനെ കാണിക്കുക, നമ്മൾ പണ്ട് പ്രസംഗിച്ച സ്ഥലം കമ്പിവേലി കെട്ടിയത് ഇങ്ങനെ കാണിക്കുക. സാധു പേരോടെ നിങ്ങൾ വിചാരിച്ചു അല്ലേ, ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ അത് കാണുമ്പോ ആളുകൾ വിചാരിക്കുമെന്ത്, ശരിയാണ് കേട്ടോ, നല്ലൊരു സ്ഥലത്ത് വേലി കെട്ടിയത് കണ്ടില്ലേ? എന്തിനാ സ്ഥലത്തിന്റെ ഉടമ വേലി കെട്ടിയത്? എന്തിനാ വേലി കെട്ടിയത്? സലഫി ചവിട്ടാതിരിക്കാൻ. മൗലവി, അള്ളാടെ പേരിൽ കള്ളം പറയുന്ന നിങ്ങൾക്ക് ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, അത്തരക്കാർക്ക് ദുനിയാവിൽ നിന്ദ്യതയുണ്ട് കേട്ടോ. ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടിയ നിന്ദ്യതയാണ് ഈ കാണുന്നത് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടെ അങ്ങനെ വേലി കെട്ടിയ സ്ഥലം കാണിക്കും, വേലി കെട്ടിയ പറമ്പ് ഇങ്ങനെ കാണിക്കും. കണ്ടോ, മൗലവിനെ ഇവിടുന്ന് ഇറക്കി വിട്ടു, നാദാപുരത്തുകാരി ഇറക്കി വിട്ടു. ഇറക്കി വിട്ടിട്ട് അവസാനം എത്തിയതെവിടെയാ? ചവറ് കൊണ്ടുപോയി കൂട്ടിയിടുന്ന, സർവ ചവറുകളും അടിഞ്ഞുകൂടുന്ന സ്ഥലമായ ചവറ്റുകെട്ടിയിൽ, ചേറ്റുകെട്ടിയിൽ നിങ്ങളെ കൊണ്ടുപോയി തള്ളിയില്ലേ? നിങ്ങളെ അവിടേക്ക് തള്ളിയില്ലേ? ചേറ്റുകെട്ടിയിലേക്ക് നിങ്ങളെ കെട്ടുകെട്ടിച്ചില്ലേ? ചേറ്റുകെട്ടിയിൽ മാലിന്യം നിറയുന്നു എന്ന് ഞാനത് പ്രസംഗിച്ചപ്പോ പിറ്റേന്ന് തന്നെ എന്റെ കറാമത്തെന്ന നിലക്ക് പത്രത്തിൽ വാർത്തയും വന്നില്ലേ, ചേറ്റുകെട്ടിയിൽ മാലിന്യം നിറയുന്നു എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വികാരം കൊള്ളിക്കുന്നു പേരോട്. ഓ പേരോടെ, നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നത്? അതുകൊണ്ട് ആദ്യം നിങ്ങളെ കേൾപ്പിക്കുന്നത് എന്താ അറിയോ?
നാദാപുരത്തുകാർ എന്നെ കെട്ടുകെട്ടിച്ച രൂപ ആദ്യം കാണിക്കുന്നത്. അതിന് മൂപ്പര് പറയുന്നതൊക്കെ നിങ്ങളൊന്ന് കേട്ടോളൂ, ശ്രദ്ധിച്ചോളുണ്ടു. എന്താ ചെയ്യുന്നതെന്നറിയോ? ആ സ്ഥലത്ത് ആ സ്ഥലം കമ്പിവേലി കെട്ടിയത് ഇങ്ങനെ കാണിക്കും. അങ്ങനെ നാദാപുരത്തുകാരിങ്ങളെ ചേറ്റുകെട്ടിയിലേക്ക് ചവച്ചുകൊട്ടയിലേക്ക് തള്ളിയില്ലേ? കാരണം മൂപ്പർക്ക് ഇത് മായത്തും ഹദീസൊന്നും ഓതിയിട്ടൊന്നും ശരിയായിട്ടില്ല. ഓതുന്നത് മുഴുവൻ കളവ്, വ്യാഖ്യാനിക്കുന്നതും കളവ്, ഹദീസ് പറഞ്ഞിട്ടും യേശുനില്ല, കിതാബ് ഓതിയിട്ടും യേശുനില്ല, തക്ബീറുകൾ വിളിച്ചിട്ടും യേശുനില്ല, എന്ത് ചെയ്തിട്ടും യേശുനില്ല. അവസാനം പറയണത് നാദാപുരത്തുകാർ മാന്യന്മാരാ, നിങ്ങളെ സൽക്കരിച്ചു വിടും. ഇതാ സൽക്കാരം, നിങ്ങൾക്ക് നിന്ദ്യത കിട്ടിയിരിക്കുന്നു ദുനിയാവിൽ, ഇനി ആഖിറത്തിൽ നിങ്ങൾക്ക് വേറെ കിട്ടാൻ പോകുന്നു സലഫി. ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടിയ നിന്ദ്യതയാണെന്ത്? ആ സ്ഥലത്തിന്റെ ഉടമയതാ നിങ്ങൾ അവിടെ വേലി കെട്ടിയിരിക്കുന്നു. എന്തിന്? സലഫി ചവിട്ടിപ്പോകരുതെന്ന് വിചാരിച്ചിട്ട്, ഞാൻ കേറരുതെന്ന് വിചാരിച്ചിട്ട്. അതിനുള്ള മറുപടി ഇൻഷാ അല്ലാ ആ സ്ഥലത്തിന്റെ ഉടമ ഈ സദസ്സിലുണ്ട്, അദ്ദേഹത്തെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും എന്താണ് സംഭവിച്ചത് എന്ന്. എല്ലാവരും ഒന്നറിയട്ടെ. പേരോടെന്ന കള്ളത്തരം, പേരോടിന്റെ വിഡ്ഢിത്തരം, പേരോടിന്റെ മഠയത്തരം, പേരോടിന്റെ ഈ നിലക്കുള്ള ദുഷിച്ച നാവ് ഈ ജനങ്ങളൊന്നറിയട്ടെ. പേരോട് പറയട്ടെ മറുപടി, തൗബ ചെയ്യട്ടെ ആ മനുഷ്യന്റെ മുമ്പിൽ പോയിട്ട്, നിങ്ങളുടെ സ്ഥലത്തെ പറ്റി ഞാൻ കളവാണ് പറഞ്ഞത്, എന്റെ നാവിന് ഞാൻ അബദ്ധം പറ്റിപ്പോയിരിക്കുന്നു, മാപ്പ് ചോദിക്കൂ പേരോടെ. അതുകൊണ്ട് ഇതാ കേൾപ്പിക്കുന്നു, അയാള് എന്നെ പറ്റി പറയുന്നതും ആ സ്ഥലം വേലി കെട്ടിയത് കാണിക്കുന്നതുമൊക്കെ പറഞ്ഞ് കേൾ കേൾപ്പിച്ചിട്ട് ബാക്കി അദ്ദേഹത്തിനുമായി നടത്തിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അദ്ദേഹം ഇവിടെ സ്ഥലത്തുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്റർവ്യൂ നടത്തിയത്. ഇന്ന് അദ്ദേഹം ഇവിടെ ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് നേരത്തെ നമ്മൾ ഇന്റർവ്യൂ തയ്യാറാക്കിയത് കൊണ്ട് ആ ഇന്റർവ്യൂ ഇവിടെ കാണിക്കും ഇൻഷാ അല്ലാ. ആദ്യം പേരോട് എന്നെ നാട്ടുകാർ ആട്ടി ഓടിച്ചതൊന്ന് വിശദീകരിക്കുന്നത് കേട്ടോ.
മൗലവി വന്ന അന്ന് മുതൽക്ക് നാദാപുരം ടൗണിൽ ശ്രദ്ധേയമായൊരു സ്ഥലത്ത് ഒരു മാന്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്നാണ് പ്രസംഗിക്കാറ്. എല്ലാവർക്കും അറിയാം, ഇതിന്റെ തൊട്ടടുത്താണ്. അങ്ങനെ നമ്മളെ ഗ്രൗണ്ടിലാണ് മുജാഹിദീങ്ങൾ പലപ്പോഴും വണ്ടി വെക്കാറ്. നമ്മളതൊന്നും തടയാറില്ല. കാരണം അല്ലെങ്കിൽ റോട്ടും വരാ വെക്കുക, അപ്പൊ ഉള്ളതിൽ ശല്യമാവും മനുഷ്യന്മാർക്ക്, അല്ലെങ്കിൽ തന്നെ ശല്യമാണ്. അപ്പോ കുറച്ചെങ്കിലും ശല്യം കുറയട്ടെ ഇവിടെ വെച്ചോട്ടെ എന്ന് വെക്കല. എന്നിട്ടോ അങ്ങനെ നിങ്ങളെ സ്വീകരിച്ച് ആനയിച്ച് നാദാപുരത്ത് വളരെ വില പിടിച്ച സ്ഥലം നിങ്ങൾക്ക് വേണ്ടി അനുവദിച്ചു തന്ന വ്യക്തി നിങ്ങളുടെ സ്ഥിരം ഖണ്ഡനവും ചീത്ത പറയലും തെറി പറയലും കളവ് പറയലും കബളിപ്പിക്കലും തട്ടിപ്പുകളും അട്ടിമറികളും ഞാൻ ഓരോന്നോരോന്നായി ഇവിടെ കാണിച്ച് ഈ രാജ്യത്തും പരിസരങ്ങളിലുമുള്ള ജനങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളുകള്ളി മനസ്സിലായപ്പോ ഇനിമേലിൽ സലഫി ചവിട്ടരുത് എന്ന രൂപത്തിൽ സ്ഥലം മുള്ളുവേലി കെട്ടി ബന്ധാക്കി, മുള്ളു വേലി കെട്ടി ബന്ധാക്കി. നിഷേധിക്കാൻ കഴിയോ?
കണ്ടോ, കാഴ്ചയുണ്ടല്ലേ? മുള്ളുവേലി കെട്ടി ബന്ധാക്കി സ്ഥലമുടമ എന്തിന്? ഇനി മേലിൽ സലഫി ചവിട്ടരുത് എന്ന് നിലക്ക്.
ഞാൻ ഇത് സി ഡി എൻ്റെ കയ്യിൽ കിട്ടിയപ്പോ ഞാൻ ആദ്യം ചിന്തിച്ചു, എന്താണ് ഇതിന്റെ നിജസ്ഥിതി? ആ സ്ഥലത്തിനൊരു ഉടമ ഉണ്ടാവുമല്ലോ, ഒരു ബഹുമാന്യൻ, അദ്ദേഹത്തോടൊന്ന് ബന്ധപ്പെടാം. ഞാൻ വിദേശത്തായിരുന്നു, ഞാൻ ഷാർജയിലായിരുന്നു, അവിടെ നിന്നാണല്ലോ സി ഡി കാണുന്നത്. അന്വേഷിച്ചു നോക്കി, അദ്ദേഹം നാട്ടിലുണ്ട് എന്നുള്ള വിവരം കിട്ടി. നമ്മുടെ പ്രവർത്തകർ അദ്ദേഹവുമായി ബന്ധപ്പെട്ടു. അദ്ദേഹം അറിഞ്ഞിട്ടില്ല ഇങ്ങനെ പേരോട് ഇയാളെ പറ്റി ഒരു കളവ് പറഞ്ഞത്, ഇദ്ദേഹത്തെ പറ്റി പേരോടൊരു കളവ് പറഞ്ഞത് ആ മാന്യനെ അറിഞ്ഞിട്ടില്ല. അയാൾ നമ്മൾ ഈ സി ഡി കാണിച്ചു കൊടുക്കുമ്പോഴാണ് അയാൾ അന്തം വിടുന്നത്. അയാളുടെ സ്ഥലത്തെപ്പറ്റി, ആരാന്റെ സ്ഥലത്തെപ്പറ്റി അവകാശവുമായി വന്നിരിക്കുന്നു പേരോടൻ. നാണമില്ലേ, ലജ്ജയില്ലേ നിങ്ങൾക്ക്? മാപ്പ് പറയണം നിങ്ങൾ ആ മാന്യനോട് പോയിട്ട് കളവ് പറഞ്ഞതിന്. നിങ്ങളല്ലേ പറയല്, കളവ് പറഞ്ഞാൽ ആ കളവ് പറയുന്ന ദജ്ജാലൂന കദ്ദാബൂന. നിങ്ങൾ എന്താ വിചാരിച്ചത്? സലഫിയെ ആട്ടിപ്പായിച്ചുന്നോ? അദ്ദേഹം പറയട്ടെ, ഇപ്പൊ എന്തേ വേലി കെട്ടിയത് എന്നും ഇനി എന്താണ് അദ്ദേഹത്തിന്റെ തീരുമാനമെന്നുമൊക്കെ അദ്ദേഹം തന്നെ ഒന്ന് പറയട്ടെ. നിങ്ങൾ ആ ഇന്റർവ്യൂ ഒന്ന് കൃത്യമായി ശ്രദ്ധിക്കണം, പേരോടൊന്ന് കൃത്യമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉളുപ്പ് എന്ന് പറയുന്ന മൂന്നക്ഷരം ഞാൻ പറഞ്ഞതല്ല, റഹ്മത്തുള്ളാഹി ഖാസിമി പറഞ്ഞില്ലേ ഉളുപ്പ് ഉളുപ്പ് ഉ ളു പ്പ് എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ വേറെ കാണിക്കണ്ട കേട്ടോ. ആ സംഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ ഒരു ആശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ആ മാന്യനോട് പോയിട്ട് മാപ്പ് ചോദിക്കൂ പേരോടെ, നാണം എന്ന ഒന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ആ ഇന്റർവ്യൂ ഒന്ന് കേൾപ്പിച്ചോളൂ, സത്യാവസ്ഥ മാലോകരറിയട്ടെ. നിങ്ങൾ എന്ത് നുണ പറഞ്ഞാലും ആ നുണകൾ പിടിക്കാൻ റബ്ബുൽ ആലമീൻ ഞങ്ങൾക്ക് സംവിധാനം ചെയ്തു തരുന്നു. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. അല്ലാഹുവേ, ഞങ്ങൾക്ക് വേണ്ട സ്ഥലങ്ങൾ അനുവദിച്ചു തന്ന ആ ബഹുമാന്യ വ്യക്തിത്വം അഞ്ച് റൗണ്ടിന് ഞങ്ങൾക്ക് അനുവാദം തന്നിട്ടുണ്ട്. അല്ലാഹുവേ, നീ അദ്ദേഹത്തിൽ നിന്ന് ഒരു സ്വാലിഹായ അമലായി അത് കബൂലാക്കണേ എന്ന് ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ ഉടമക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രദേശത്ത് മാത്രമല്ല, നാദാപുരത്ത് ഞങ്ങൾക്ക് എവിടെയും പ്രസംഗിക്കാമെന്ന് തെളിഞ്ഞിരിക്കുന്നു. അവിടെ വേണോ ഇവിടെ വേണോ, എവിടെ സ്ഥലത്തും ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് കൃത്യമായി വളരെ വ്യക്തമായി നിങ്ങൾ ആ ഇന്റർവ്യൂ ഒന്ന് ശ്രദ്ധിച്ചോളൂ. പേരോടിന്റെ ആ ഉള്ളുകള്ളിയില്ലേ, പേരോടിന്റെ നാണം കെട്ട ഏർപ്പാടില്ലേ, പേരോടിന്റെ ഈ വിഡ്ഢിത്തമില്ലേ, പച്ചക്കളവില്ലേ, അതൊന്നും ആലോകരൊന്ന് അറിഞ്ഞോട്ടെ, സിറാജുൽ ഹുദയിലെ കുട്ടികളും അറിഞ്ഞോട്ടെ. ഞങ്ങളെ ഉസ്താദ് സത്യസന്ധനായ ഉസ്താദാ അല്ലേ? ശരീഅത്ത് കോളേജിന്റെ പ്രിൻസിപ്പാളുടെ ഒരു നിലവാരേ ഒന്ന് അറിഞ്ഞോട്ടെ ജനങ്ങൾ. കേൾപ്പിക്കൂ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അലി ഹസൻ അജീദ് എന്നാണ്. വാണിമേലാണ് എൻ്റെ സ്വദേശം,
ഉം. പിന്നെ ഇവിടെ പിന്നെ നാദാപുരത്ത് ഹുസൈൻ സലഫിയുടെ ഈ പ്രഭാഷണം നടന്ന സ്ഥലം താങ്കളുടെ സ്ഥലമാണല്ലോ.
എൻ്റെ സ്ഥലമാണ്.
ആ സ്ഥലം മുജാഹിദുകളുടെ പ്രഭാഷണത്തിന് നൽകാനുണ്ടായ ഒരു സാഹചര്യം.
സാഹചര്യം അന്ന് ഫസ്റ്റ് ഹുസൈൻ സലഫി നാദാപുരത്ത് ഇങ്ങനെ ഒരു പരിപാടി വന്നപ്പോൾ എൻ്റെ ബന്ധപ്പെട്ടവർ, അതിന് ബന്ധപ്പെട്ടവരെന്ത് ചെയ്തു, എന്നെ ഞാനുമായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചു സ്ഥലത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ആവശ്യപ്പെട്ടു. സ്ഥലം സന്തോഷമായിട്ട് ഞാൻ കൊടുക്കുകയും ചെയ്തു.
ഈ രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് ഈ സ്ഥലം ഒരു ഒരു പറമ്പായിട്ട് കിടക്കുകയും അതിനുശേഷം ഞാൻ ബിൽഡിംഗ് പണിയാൻ വേണ്ടിയിട്ട് ഈ അവിടെയുള്ള മരങ്ങളും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ബിൽഡിങ്ങിൻ്റെ പ്ലാനൊക്കെ സാങ്ഷനാക്കി അങ്ങനെ ഓപ്പണായിട്ട് കിടന്ന അവസരം അന്ന് എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മതസംഘടനകളും രണ്ട് മൂന്ന് വർഷം കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ പരിപാടികൾ എല്ലാ ദിവസവും പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ബിൽഡിങ് പണിയണമെന്ന് ഉദ്ദ ഉദ്ദേശത്തിൽ എന്ത് ചെയ്ത് ഒരു ഒരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് ആ ബിൽ ആ സ്ഥലം എന്ത് ചെയ്ത് മതിൽ കെട്ടി അല്ലെ മുള്ളുവേലി വലിച്ച് മുട്ടിക്കുകയാണ് മുട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഹുസൈൻ സലഫിൻ്റെ പരിപാടി അവിടെ വരാതിരിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനോ ഒന്നുമല്ല അവിടെ ഞാൻ മുട്ടിച്ച് ഇങ്ങനെ ആ അത് അവിടെ ബ്ലോക്ക് ചെയ്തത്. പൊതുവേ പിന്നെ എനിക്ക് മറ്റുള്ള പല ചില എൻ്റെ പേഴ്സണൽ പല കാര്യങ്ങളും കൊണ്ടാണ്. പക്ഷേ ഞാൻ ഈ അടുത്തായിട്ട് ഈ പേരോട് പേരോട് ഉസ്താദിൻ്റെ ഒരു കേസറ്റിൽ സത്യം പറഞ്ഞ ഒരു ഈ കേസറ്റ് എൻ്റെ സ്ഥലത്തിൻ്റെ ഒരു ഈ മുള്ളുവേലി കെട്ടിയ ആ സ്ഥലവും പേരോടിൻ്റെ പ്രഭാഷണത്തിൽ അത് ഞാൻ ഹുസൈൻ സലഫിക്കെതിരായിട്ട് അവിടെ മുള്ളുവേലി കെട്ടി ആ അവരെ ഹുസൈൻ സലഫിൻ്റെ പരിപാടി നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാനവിടെ മുള്ളു പിന്നെ വേലി കെട്ടി മുട്ടിച്ചെന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷെ സത്യമായിട്ട് പറയാ, എന്നോട് അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാതെ എൻ്റെ സ്ഥലത്തിൻ്റെ ഫോട്ടോ എടുക്കുകയും അത് സി ഡിയിൽ പകർത്തുകയും ചെയ്തിട്ട് അവർ വളരെ പൊതുവേ ഒരു വലിയ തെറ്റിദ്ധാരണയാണ് അയാൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നോട് ചോദിക്കുകയും ചെയ്തിട്ടില്ല, എന്നോട് ഒന്നും ഒന്നും ഒരു വിവരവും ഞാൻ അറിയില്ല. ഞാൻ ഈ സി ഡി കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു ഒരു വിഷയം തന്നെ ഞാൻ അറിയുന്നത്.
പേരോട് പിന്നെ പറഞ്ഞ മറ്റൊരു കാര്യം, ഹുസൈൻ സലഫിയുടെ എല്ലാ പ്രഭാഷണങ്ങൾക്കും വേണ്ട സഹായങ്ങളും ചെയ്തു കൊടുത്ത് ഹുസൈൻ സലഫിയെ ആനയിച്ചു കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിരുന്നു താങ്കളൊന്നും. ഹുസൈൻ സലഫിയുടെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും വഞ്ചനകളും പേരോട് പേരോടിന്റെ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കിയപ്പോൾ താങ്കൾ താങ്കളുടെ സ്ഥലം ഹുസൈൻ സലഫിയോട് വിരോധം കൊണ്ട് മുള്ളുവേലി കെട്ടി അടച്ചു എന്നുള്ള രീതിയിലാണ് പേരോട് അവതരിപ്പിക്കുന്നത്. താങ്കൾ ഹുസൈൻ സലഫിയുടെ പ്രഭാഷണം കൊണ്ട് താങ്കൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായി ഉണ്ടായത് കൊണ്ടാണോ താങ്കൾ അത് ചെയ്തത്?
ഒരിക്കലല്ല. ഹുസൈൻ സലഫിന്റെ പരിപാടി കൊണ്ട് നാദാപുരത്ത് പൊതുവെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുകയും ഒരുപാട് ആൾക്കാർ മാറി ചിന്തിക്കാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ തയ്യാറാവുകയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ആ സ്ഥലം കൊടുത്ത ആളെന്ന നിലയ്ക്ക് എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇനി പിന്നെ ഇതിപ്പോ മുജാഹിദുകൾ ഇവിടെ പിന്നെ രണ്ട് മുൻപ് നടത്തിയ ഖണ്ഡന പ്രസംഗങ്ങൾ വൻ വിജയമായി മാറുകയും പിന്നീട് അത് പിന്നെ വമ്പിച്ചൊരു ജനക്കൂട്ടം ഇവിടെ സംഘ സംഗമിക്കാനുള്ള സൗകര്യമില്ലായ്മ കൊണ്ടാണ് മുജാഹിദുകൾ ഈ പരിപാടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയതാണ് എന്നാണ് സംഘാടകർ പറയുന്നത്. ഇനിയും അതുപോലെ മറ്റ് ഒരു സ്ഥലം വേറൊരു സ്ഥലം കിട്ടാത്ത സാഹചര്യം വരികയാണെങ്കിൽ താങ്കളുടെ സ്ഥലം തന്നെ വീണ്ടും മുജാഹിദുകൾക്ക് കൊടുക്കുന്നതിന് വല്ല എതിർപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ കൊടുത്തിരിക്കും. ഹുസൈൻ സലഫിക്ക് വേണമെങ്കിൽ ഈ സ്ഥലം എന്ന് വേണമെങ്കിലും ഞാൻ ഇനിയും കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ ഒരു വിഷയമില്ല. അത് ഇയാൾ പേരോടിന്റെ പ്രസ്താവന നൂറ് ശതമാനം കളവാണ് അയാൾ പറയുന്നത്. അത് എന്നെ വെച്ചുകൊണ്ട് അത് പറയേണ്ട യാതൊരു കാര്യമില്ല. കാരണം അല്ലെങ്കിൽ എന്നോട് ചോദിക്കണം, എന്തുകൊണ്ട് നിങ്ങൾ മുള്ളുവേലി കെട്ടി മുട്ടിച്ചു, എന്തുകൊണ്ട് ആ സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറി ഹുസൈൻ സലഫി പരിപാടി നടത്തി എന്നൊക്കെ എന്നോടല്ലേ അന്വേഷിക്കേണ്ടത്. എന്നോടൊന്നും അന്വേഷിക്കാണ്ട് ഇയാൾ ക്ലിപ്പിട്ടിട്ട് ഇത് ഇങ്ങനെ ചെയ്തത് തന്നെ ശരിയല്ല. അയാൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല.
എന്തുകൊണ്ടാണ് പേരോട് സഖാഫി ഇങ്ങനെ ഒരു ആരോപണം പിന്നെ നടത്താനുള്ള കാരണമായിട്ട് താങ്കൾക്ക് മനസ്സിലായത്?
ഞാൻ മനസ്സിലാക്കിയതിലൂടെ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ പിന്നെ ഹുസൈൻ സലഫിന്റെ പ്രസംഗം ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അറിയുന്നവർ തന്നെ ഈ നാട്ടിലെല്ലാവരും.
അപ്പൊ മനസ്സിലായില്ലേ കേട്ടോ? ഇതാണ് ഖിസി കേട്ടോ. ദുന്യാവിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന അപമാനാണിത്, നിന്ദ്യത. ആ സ്ഥലത്തിന്റെ ഉടമയാപ്പാ പറഞ്ഞത്. അദ്ദേഹം ഇവിടെ സ്ഥലത്തുണ്ട്. നിങ്ങൾ കേട്ടില്ലേ? സത്യസന്ധമായി സംസാരിക്കണം, മാന്യത വിട്ട് സംസാരിക്കരുത്. പേരോടെ നിങ്ങൾക്ക് തിരിഞ്ഞോ? മനസ്സിലായോ? പേരോടെ കേട്ടോ? പേരോടെ നിങ്ങൾ പറഞ്ഞത് കളവാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് കേട്ടോ? പേരോടെ മാപ്പ് പറയൂ പോയിട്ട്. നിങ്ങളെ സ്ഥലത്തെപ്പറ്റി ഞാൻ പറഞ്ഞത് അപരാധമായി പോയി, നിങ്ങൾക്ക് മാപ്പ് തരുമോ ഈ നാട്ടിലെ ജനങ്ങൾ? ആദർശത്തെ ആദർശം കൊണ്ട് നേരിടണം. ഞാൻ ആയത്തോതി ഞങ്ങൾ ആയത്തോതി ഖണ്ഡിക്കണം, ഹദീസ് ഓതി ഹദീസ് ഓതി ഖണ്ഡിക്കണം, ഇമാമിങ്ങളെ കിതാബ് വായിച്ചാ കിതാബ് വായിച്ച് ഖണ്ഡിക്കണം. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടണം. അവിടുന്ന് പുറത്താക്കി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ആരാന്റെ സ്ഥലം ക്യാമറയിൽ പകർത്തുക, എന്നിട്ട് ഇങ്ങനെ എല്ലാവരും കാണുമ്പോ കണ്ടോ എന്താ നല്ല ഉഗ്രം ഉള്ളുവേലി കേട്ടോ, എന്താ ഇപ്പൊ സലഫിയാണ് കടക്കണീനെ ചവിട്ടിണീനെ. നിങ്ങളുടെ ഒരു ഗതികേട്, ഗതികേട്, ഗതികേടിന്റെ കയ്യും കാലും മുളച്ചാൽ അത് ഡാഷ് ആകും. എന്നിട്ടോ പിന്നെന്താ പറഞ്ഞത്? പിന്നെ പറഞ്ഞത് എന്നിട്ട് അവിടുന്ന് പോന്നിട്ടോ, അവിടുന്ന് പോന്നതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?